ഓണത്തിരക്കിൽ അടിഞ്ഞുകൂടിയ മാലിന്യം അർദ്ധരാത്രി തന്നെ ശുചീകരിച്ച് കണ്ണൂർ കോർപ്പറേഷൻ. മേയറും ടീമും ചൂലുമായി ഇറങ്ങിയാണ് നഗരം ക്ലീനാക്കിയത്. സ്റ്റേഡിയം പരിസരമായിരുന്നു മാലിന്യ കൂമ്പാരം.
കണ്ണൂർ നഗരത്തിൽ ഉത്രാടപ്പാച്ചിലിന്റെ ആരവം അടങ്ങിയത് ഏറെ വൈകിയായിരുന്നു. തിരക്കൊഴിഞ്ഞ് മണിക്കൂറുകൾക്കകം തന്നെ കണ്ണൂർ നഗരം ശുചീകരിക്കാൻ മേയറും ടീമും എത്തി. വ്യാഴാഴ്ച രാത്രി പത്തരയോടെയാണ് മേയർ മുസ്ലിഹ് മഠത്തിന്റെ നേതൃത്വത്തിൽ കണ്ണൂർ നഗരം ശുചീകരിക്കാൻ ഇറങ്ങിയത്. ഉത്രാടപ്പാച്ചിലിന്റെ തിരക്ക് ഏറ്റവും അനുഭവപ്പെട്ടത് സ്റ്റേഡിയം പരിസരത്തായിരുന്നു. ടൗൺ സ്ക്വയർ മുതൽ പഴയ ബസ് സ്റ്റാൻഡ് വരെയുള്ള ഭാഗത്ത് വലിയ തിരക്ക് അനുഭവപ്പെട്ടു. ഇവിടെയൊക്കെ വലിയ തോതിൽ മാലിന്യവും അടിഞ്ഞുകൂടി. ഇതെല്ലാം ശുചിയാക്കിയാണ് മേയറും ടീമും അർദ്ധരാത്രിയോടെ മടങ്ങിയത്. റെയിൽവേ സ്റ്റേഷൻ കിഴക്കേ കവാടം, കാൾടെക്സ് ജംഗ്ഷൻ എന്നിവിടങ്ങളിലും മാലിന്യം നീക്കം ചെയ്തു. ഡെപ്യൂട്ടി മേയർ പി ഇന്ദിര, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എം പി രാജേഷ്, മുൻ മേയർ ടി ഒ മോഹനൻ, കൗൺസിലർമാരായ K P Abdul Razak, Kookkiri Rajesh, K P Rashid, clean city manager Shine Jose, S H ഒമാരായ സുധീർ ബാബു, സജില, ബിന്ദു, അനുഷ്ക, J H I Ashraf, corporation ശുചീകരണ തൊഴിലാളികൾ എന്നിവരും യജ്ഞത്തിന്റെ ഭാഗമായി. News bureau, Kannur.